ബിഗ് ബോസിൽ വൈൽഡ് കാർഡ് എൻട്രികൾ വന്നതിന് ശേഷം വീടൊന്ന് ഉണർന്നിട്ടുണ്ടെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. കൂട്ടത്തിൽ സായി കൃഷ്ണയ്ക്കും സിബിനും പൂജയ്ക്കുമൊക്കെ ആരാധകരുടെ പിന്തുണയും കിട്ടുന്നുണ്ട്. വൈൽഡ് കാർഡ് എൻട്രിയിലെത്തിയവർ ഓരോരുത്തരായി തങ്ങളുടെ ജീവിതകഥ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ സായി കൃഷ്ണയും ബിഗ് ബോസ് വീട്ടിൽ തന്റെ ജീവിതകഥ കഴിഞ്ഞ ദിവസം പങ്കുവച്ചിരുന്നു. ഓവർ വെയിറ്റ് ആയിരുന്നതിനെ കുറിച്ചും പിന്നീട് അത് കുറച്ചതിനെ കുറിച്ചുമൊക്കെ സായി സംസാരിക്കുന്നുണ്ട്. ആറാം ക്ലാസ്സിലെല്ലാം എത്തുമ്പോഴേക്കും താൻ നൂറ് കിലോ കടന്നിരുന്നുവെന്ന് പറഞ്ഞപ്പോൾ സഹമത്സരാർത്ഥിയായ അപ്സരയൊക്കെ ശരിക്കും അയ്യോ എന്ന് പറഞ്ഞു പോകുന്നുണ്ട്. പിന്നീട് ആ തടി കുറച്ച് നാൽപ്പത് കിലോയിലേക്ക് എത്തിയെന്ന് പറയുമ്പോൾ എല്ലാവർക്കും പുച്ഛഭാവമായിരുന്നു. കേട്ട പ്രേക്ഷകരിൽ ചിലരും അത് തള്ളാകുമെന്ന് കരുതി. എന്നാൽ അങ്ങനെയല്ല, നൂറ്റിപ്പത്ത് കിലോയിൽ നിന്നും സായി കൃഷ്ണ നാൽപ്പത് കിലോയിലേക്ക് എത്തിയ വീഡിയോ സായി കൃഷ്ണയുടെ ഫാൻ പേജുകളിലൂടെ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. നൂറ്റിപ്പത്ത് കിലോയിൽ നിന്നും കഷ്ടപ്പെട്ട് വർക്കൗട്ടൊക്കെ ചെയ്താണ് ഇന്ന് കാണുന്ന സ്റ്റൈലൻ ലുക്കിലേക്കുള്ള മേക്ക് ഓവർ സായി നടത്തിയത്. എന്നാൽ തന്റെ സ്കിന്നൊന്നും ഇപ്പോഴും ടൈറ്റ് ആയിട്ടില്ല എന്നും സായി ലൈഫ് സ്റ്റോറി പറയുന്നതിനിടയിൽ വ്യക്തമാക്കുന്നുണ്ട്. ഒരു കൂട്ടുകുടുംബത്തിലായിരുന്നു സായി കൃഷ്ണ ജനിച്ചതും വളർന്നതുമൊക്കെ. അമിതമായ ലാളനയും സ്നേഹവും തന്നു വളർത്തിയപ്പോൾ ഭക്ഷണവും നല്ല രീതിയിൽ തന്നുവെന്നും ശരീരമോർക്കാതെ കഴിച്ച് പിന്നീട് വണ്ണം അമിതമായത് അറിയാതെ പോയി എന്നുമാണ് ലൈഫ് സ്റ്റോറിയിൽ സായി കൃഷ്ണ പറയുന്നത്. വളരെ കാഷ്വലായിട്ടാണ് സായി കൃഷ്ണ ഇക്കാര്യങ്ങൾ വിവരിക്കുന്നത്. ഭക്ഷണം കഴിച്ച് കഴിച്ച് ഏകദേശം ഒരു ആറാം ക്ലാസ് ഏഴാം ക്ലാസ് ഒക്കെ എത്തിയപ്പോഴേക്കും തന്നെ നൂറ് കിലോ കഴിഞ്ഞിരുന്നുവെന്നും കടയിൽ ചെന്നൊരു അണ്ടർവെയർ വാങ്ങാൻ പോലും പറ്റാത്ത സ്ഥിതിയായിരുന്നുവെന്നും സായി പറയുന്നുണ്ട്. കടയിൽ ചെന്നു കഴിഞ്ഞാൽ എല്ലാവരും തന്നെ കളിയാക്കുമായിരുന്നുവെന്നും അന്നൊന്നും ബോഡി ഷെയ്മിങ് എന്താണെന്ന് അറിയില്ലല്ലോ എന്നും സായി കൂട്ടിച്ചേർത്തു. അതേസമയം സാമൂഹിക വിഷയങ്ങളിൽ സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിച്ച് ശ്രദ്ധേയനായതാണ് സായി കൃഷ്ണ. സീക്രട്ട് ഏജന്റ് എന്ന പേരിലാണ് യൂട്യൂബ് ചാനലും ഇൻസ്റ്റഗ്രാം പേജും അറിയപ്പെടുന്നത്. കാറിലിരുന്ന് എല്ലാ വിഷയങ്ങളെക്കുറിച്ചും അതിന്റെ ശരിതെറ്റുകൾ ഇഴകീറി പരിശോധിച്ച് സംസാരിക്കുന്ന സായി കൃഷ്ണ തുടക്കത്തിൽ ബിഗ് ബോസ് പ്രേക്ഷകരെ നിരാശപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ സായി ട്രാക്കിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ടെന്നാണ് പ്രേക്ഷകർ വിലയിരുത്തുന്നത്. ബിഗ് ബോസിലേക്ക് വന്ന് കയറിയപ്പോൾ പുറത്തു നടക്കുന്ന കാര്യങ്ങളെല്ലാം ജാസ്മിനോട് പോയി പറയുകയും ചെയ്തിരുന്നു. വൈൽഡ് കാർഡ് എൻട്രിയായി അകത്തേക്ക് കടക്കുന്നതിന് മുൻപ് ജാസ്മിനെ മോശമായി വിമർശിച്ച സായി അകത്ത് കയറി കൂട്ടുകൂടാൻ ശ്രമിക്കുന്നതൊക്കെ കണ്ടപ്പോൾ ആളുകൾക്ക് ദേഷ്യമുണ്ടാവുകയും ചെയ്തു. എന്നാൽ അത് തന്നെ ഗെയിം സ്ട്രാറ്റജി ആയിരുന്നുവെന്ന് പിന്നീട് സായി കൃഷ്ണ തന്നെ സമ്മതിക്കുകയും ചെയ്തു. ആ സംഭവത്തോടെ ജാസ്മിൻ ആകെ ഇമോഷണലി ബ്രേക്ക് ഡൗൺ ആയതിന് കാരണവും സായി കൃഷ്ണയുടെ ആ വെളിപ്പെടുത്തലുകളായിരുന്നു. അതേസമയം ബിഗ് ബോസിൽ വൈൽഡ് കാർഡ് എൻട്രികൾ വന്നതിന് ശേഷമാണ് മത്സരം കുറച്ചുകൂടി രസകരമായതെന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ പറയുന്നത്. കൂട്ടത്തിൽ സായിക്കും സിബിനും പൂജയ്ക്കുമൊക്കെ ആരാധക പിന്തുണ ഏറുന്നുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.